ഒരാളെ മാനസിക ആരോഗ്യമുള്ളവനാക്കി മാറ്റുന്നതിൽ വീട്ടിൽ മാതാപിതാക്കൾ സ്വീകരിക്കുന്ന വളർത്തൽ രീതികൾക്ക് പ്രധാന പങ്കുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ പൊതുവെ നാല് തരം വളർത്തൽ രീതികളാണുള്ളത് അവ നാല് വീഡിയോകളിലായാണ് ചെയ്യുന്നത് എല്ലാം കാണാൻ ശ്രദ്ധിക്കുമല്ലോ ഒന്നാമത്തെ രീതിയാണ് സ്വേച്ഛാധിപത്യ രീതി അഥവാ അതോറിറ്റേറിയൻ പേരൻറ്റിങ് ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ സ്പടികം സിനിമയിലെ തിലകൻ അവതരിപ്പിച്ച കഥാപാത്രമായ ചാക്കോമാഷിൻ്റെ രൂപം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ മതി അതെ ലോകത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെന്ന് അവകാശപ്പെടുന്ന ആ ചാക്കോമാഷ് തന്നെ നിയന്ത്രണങ്ങൾ കൂടുതലും സ്നേഹം കുറവും കാണിക്കുന്ന സ്വേച്ഛാധിപത്യ രീതി അഥവാ അതോറിറ്റേറിയൻ പേരൻറിങ് സ്റ്റൈൽ സ്വീകരിക്കുന്ന ഒരു പിതാവാണ് ചാക്കോമാഷ് സ്നേഹം പ്രകടിപ്പിച്ചാൽ കുട്ടി വഷളാകുമെന്ന് വിചാരിച്ച് സ്നേഹം കാണിക്കാൻ പിഷുക്ക് കാണിക്കുന്ന മാതാപിതാക്കളാണ് ഈ ഗണത്തിൽ വരുന്നത് ഞാനാണ് അപ്പൻ അല്ലെങ്കിൽ അമ്മ ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി എന്ന രീതിയിലുള്ള പെരുമാറ്റം ഇവർ സ്വന്തം തീരുമാനം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും ചാക്കോ ചാക്കോമാഷിനെ പോലെ വീട്ടിൽ അടിമകളെപ്പോലുള്ള പെരുമാറ്റമാണ് കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വളർത്തപ്പെടുന്ന കുട്ടികൾക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മറ്റും മുൻകൈയ്യെടുക്കാനും നേതൃത്വത്തിലേക്ക് വരാനോ ഒക്കെയുള്ള കഴിവ് കുറവായിരിക്കും സ്വന്തം ആശയങ്ങൾ തുറന്നു പറയാനുള്ള വേദി കുടുംബത്തിൽ കുടുംബത്തിലില്ലാത്തതിനാൽ ആശയവിനിമയ ശേഷി ഇത്തരത്തിലുള്ള കുട്ടികളിൽ കുറവായിരിക്കും എല്ലാത്തിനോടും ഒരു തരത്തിലുള്ള ഭയം കുട്ടികൾ കാണിക്കും പൊതുവെ സന്തോഷമില്ലാത്ത സ്വഭാവമായിരിക്കും ഇത്തരം രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ കാണിക്കുന്നത് വീട്ടിൽ തനിക്ക് കിട്ടാത്ത ശ്രദ്ധ പിടിച്ചുപറ്റാൻ സമൂഹത്തിലെത്തുമ്പോൾ മിക്കവാറും ഇവർ ശൈല്യക്കാരുടെ റോളിലാകും എന്നാൽ ഇതുമൂലം മറ്റുള്ളവർ തന്നെ വെറുക്കുന്നത് കാണുമ്പോൾ തന്നെ ഒന്നിനും കൊള്ളില്ലെന്ന ധാരണയിൽ ഉൾവലിയുന്ന ഒരു സ്വഭാവവും ഇത്തരത്തിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ കാണിച്ചേക്കാം അംഗീകാരം പിടിച്ചു പറ്റിയിട്ട് തന്നെ എന്ന തരത്തിൽ ഇത്തരം കുട്ടികൾ കുസൃതികളുടെ ഡിഗ്രി കൂട്ട ഇവിടെ കിട്ടുന്ന നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റുക എന്ന തൻ്റെ മാനസികാവശ്യം സാധിക്കപ്പെടുന്നതിനാൽ ഇത്തരം പ്രശ്നങ്ങളിൽ വീണ്ടും ചെന്നു ചാടാനും സാധ്യതയുണ്ട് ശ്രദ്ധ കിട്ടാത്തത് മൂലമുള്ള അമിത പ്രവർത്തനത്തിലേക്കും അതായത് അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്ര ആക്ടിവിറ്റി ഇവർ എത്തിപ്പെടാം ഇത്തരം രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ എപ്പോഴും എന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവവും വളരുക വീട്ടിൽ തന്നെ ആരും മനസ്സിലാക്കാനില്ലാത്തതിനാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് കുറവായിരിക്കും വീട്ടിൽ ക്രൂരമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഇവരിൽ വിദ്വേഷവും അക്രമ സ്വഭാവവും വർദ്ധിക്കാം അപ്പനോടും അമ്മയോടുമൊക്കെയുള്ള പക തീർക്കാൻ മനഃപൂർവ്വമുള്ള ലഹരി ഉപയോഗത്തിലേക്കും ഇവർ എത്തിപ്പെട്ടേക്കാം കുട്ടികളുടെ കഴിവിനപ്പുറമായ കാര്യങ്ങൾ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നതിനാൽ ഒരു ആത്മവിശ്വാസക്കുറവ് കുറവ് ഇത്തരത്തിലുള്ള കുട്ടികളിലുണ്ടാകും മാതാപിതാക്കൾ തുടർച്ചയായി കുട്ടികളോട് ദേഷ്യത്തിലൂടെ സംസാരിക്കുകയും കുട്ടികൾ നിൽക്കുന്നത് എവിടെയാണെന്ന് നോക്കാതെ അവരുടെ വ്യക്തിത്വം വ്രണപ്പെടുന്ന രീതിയിൽ ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യും ഇത് അവർക്ക് അവരോട് തന്നെയുള്ള ബഹുമാനം അഥവാ സെൽഫ് റെസ്പെക്റ്റ് കുറയ്ക്കുന്നതിനും ആത്മാഭിമാനം നഷ്ടപ്പെടുത്തുന്നതിനും ഒരു സെൽഫ് എസ്റ്റീം ലോസിനും ഇടയാക്കും കുട്ടിക്ക് ബഹുമാനവും സ്നേഹവും കൊടുക്കാതെയും അവനെ മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാതെയും ശിക്ഷിക്കുന്നത് എന്തിനെന്ന് പറഞ്ഞു മനസ്സിലാകാതെയുമുള്ള വളർത്തൽ രീതി അവരെ വിമതരാക്കിയേക്കാം ഒരു തരത്തിലുള്ള ഒരു റിബല്യസ് ചൈൽഡ് നിയന്ത്രണങ്ങളിൽ നിന്നുപോലും സ്വാതന്ത്ര്യം നൽകാത്തതിനാൽ ജയിലിന് തുല്യമായ അവസ്ഥയായിരിക്കും വീട്ടിൽ കുട്ടികൾക്ക് ലഭിക്കുക കുട്ടികൾ വീട് വിട്ടു പോകുന്നതും മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്നതും ഒക്കെ മാതാപിതാക്കളുടെ ഈ രീതി ഭയന്നാണ് കുട്ടികളെ തിരുത്താനെന്ന പേരിൽ ഇവർ ദേഷ്യപ്പെടുമ്പോൾ കുട്ടികളുടെ മനസ്സിനെ കീറി മുറിക്കുന്ന രീതിയിൽ കുത്തുവാക്കുകളും പദപ്രയോഗങ്ങളും ഒക്കെ നടത്തും തിരുത്തുകൾ സ്വീകരിക്കുന്നതിനു പകരം ഇവർ നടത്തിയ പദപ്രയോഗങ്ങളോടും ശാരീരിക ശിക്ഷണ രീതിയോടുമുള്ള വൈരാഗ്യമാകും കുട്ടിയുടെ മനസ്സിൽ വളരുക ഇത് കുട്ടികളുടെ സ്വയം മതിപ്പ് അഥവാ സെൽഫ് എസ്റ്റീം കുറയ്ക്കുക ഇത്തരത്തിലുള്ള മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ ഒരു മാറ്റം അനിവാര്യമാണ് അടുത്ത രണ്ടു രീതികൾ തുടർ വീഡിയോകളിൽ ചർച്ച ചെയ്യാം അതിനുശേഷം കൃത്യമായ വളർത്തൽ രീതിയെക്കുറിച്ചും പറയാം